വൈദ്യുതി ഓഫീസ് മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പാർട്ടിയുടെ പ്രിയങ്കരനായ എക്സിക്യൂട്ടീവ് ചെയർമാൻ ശ്രീ മോൻസ് ജോസഫ് MLA, പാർട്ടിയുടെ സെക്രട്ടറി ജനറൽ ശ്രീ ജോയി എബ്രഹാം, പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാനും കോട്ടയത്തിന്റെ പ്രിയങ്കരനായ MP-യുമായ ശ്രീ ഫ്രാൻസിസ് ജോർജ്, കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകുന്ന പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളകോൺഗ്രസ്സ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായി കോട്ടയത്തെ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിലേക്ക് നടക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ രീതിയിലൂടെ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളകോൺഗ്രസ്സ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ജെയ്സൺ ജോസഫ് ഫ്രാൻസിസ് ജോർജ് MP തുടങ്ങിയവർ നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ്. അമിതമായ രീതിയിൽ വൈദ്യുതി ചാർജ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളകോൺഗ്രസ്സ് ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിന്റെ വാതിൽക്കൽ നടക്കുന്നത്.
ഏറ്റവും പെട്ടെന്ന് ഇത് പ്രതീകാത്മകമായിട്ടുള്ള വലിയ ഒരു സമരമാണ് നമ്മൾ നടത്തുന്നത്. അതുകൊണ്ട് ഈ മണ്ണെണ്ണ വിളക്ക് പിടിച്ചിരിക്കുന്ന ആളുകളും റാന്തൽ വിളക്കും ഒക്കെ പിടിച്ചിരിക്കുന്ന ആളുകൾ ഇതിന്റെ ഫ്രണ്ടിലേക്ക് കടന്നു വരണം. പെട്രോൾ മാക്സ് ഒക്കെ പിടിച്ചിരിക്കുന്ന ആളുകൾ ഉയർത്തിപ്പിടിക്കണം. അവർക്ക് പിന്നെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഈ പ്രതീകാത്മകമായി നമ്മൾ ചൂട്ടുകറ്റ കത്തിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി ചൂട്ടുകറ്റ കത്തിച്ച് നമ്മൾ ഈ പരിപാടി.
കേരളത്തിലെ ജനങ്ങൾ അഭൂതപൂർവമായ ഒരു വിലക്കയറ്റത്തിലേക്ക് കടക്കുകയാണ്. യൂണിറ്റിന് 16 പൈസ വർദ്ധിപ്പിച്ചുകൊണ്ട് ജനുവരി 5 മുതൽ വീണ്ടും യൂണിറ്റിന് 12 പൈസ കൂടി വർദ്ധിപ്പിച്ചുകൊണ്ട് പിണറായി സർക്കാർ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് കേരളത്തിലെ ജനങ്ങളെ വീണ്ടും വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് KSEB ഇതുപോലൊരു സാമ്പത്തിക പ്രതിസന്ധിയിൽ എത്തിപ്പെട്ടത്? UDF ഗവൺമെന്റിന്റെ കാലത്ത് 5 രൂപയിൽ താഴെ വാങ്ങിയിരുന്ന വൈദ്യുതി, ആ കരാർ, വൈദ്യുതി കരാർ റദ്ദ് ചെയ്ത് വീണ്ടും പുതിയ കരാറിലേക്ക് പോയപ്പോൾ 8 രൂപയ്ക്കും 10 രൂപയ്ക്കും യൂണിറ്റ് അടിസ്ഥാനത്തിൽ വാങ്ങേണ്ട സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് ഇന്നിപ്പോ ഈ ചാർജ് വർധനവിനുള്ള സാഹചര്യം ഉണ്ടായത്. എന്തിനു വേണ്ടിയിട്ടാണ് പഴയ കരാറുകൾ റദ്ദ് ചെയ്തത്? അതിന്റെ എല്ലാം പിന്നിൽ എന്താണ് നടക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അങ്ങനെ തങ്ങളുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കും ബലിയാടുകളാകേണ്ടി വരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഐക്യജനാധിപത്യ മുന്നണിയും കേരള കോൺഗ്രസ് പാർട്ടിയും പ്രിയമുള്ളവരെ ഇന്ന് സമരരംഗത്ത് വന്നിട്ടുള്ളത്.
നമ്മുടെ ഇവിടെ നടക്കുന്ന ഈ തീ കത്തിച്ചുകൊണ്ട് ഈ മെഴുകുതിരിയിൽ മൂന്ന് പേരും ചേർന്നാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മുടെ ഈ പരിപാടിയിൽ പ്രിയങ്കരനായ ജോയി എബ്രഹാം ex-MP, അതുപോലെ തന്നെ നമ്മുടെ പ്രിയങ്കരനായ MP deputy chairman ഫ്രാൻസിസ് ജോർജ് മൂന്ന് പേര് ചേർന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
പ്രതിഷേധം, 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 കേരള കോൺഗ്രസ് പ്രതിഷേധം. വൈദ്യുതി മന്ത്രി രാജിവെക്കുക. പിണറായി സർക്കാർ തൊലയട്ടെ, പിണറായി സർക്കാർ തൊലയട്ടെ. കേരള കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, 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 ജനങ്ങളുടെ പ്രതിഷേധം, കേരള കോൺഗ്രസിൻ പ്രതിഷേധം. ഈ ധർണാ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് ചുരുങ്ങിയ വാക്കുകൾ സംസാരിക്കുവാൻ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA ക്ഷണിക്കുന്നു.
അഞ്ചാമത്തെ പ്രാവശ്യമാണ് ഇടതുപക്ഷ സർക്കാർ കൂട്ടിയിരിക്കുന്നത്. കണ്ണിച്ചോരയില്ലാതെ ഒരു സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കുന്നതിന് തുടർച്ചയായി മുന്നോട്ട് വരുന്നതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ചാർജ് വർധനവിലൂടെ നടപ്പാക്കിയിരിക്കുന്നത്. അതിൽ ശക്തമായ പ്രതിഷേധം കേരള കോൺഗ്രസ് പാർട്ടിയുടെ chairman Shri PJ Joseph sir രേഖപ്പെടുത്തുകയുണ്ടായി. ഈ കറണ്ട് ചാർജ് അന്യായമായി വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി കേരള കോൺഗ്രസ് പാർട്ടി പ്രതിഷേധ സമരത്തിന് ഇന്ന് നേതൃത്വം നൽകുന്നത്. കോട്ടയത്ത് KSEB office പടിക്കൽ ഈ സമരം കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയം ജില്ലാ കമ്മിറ്റി നേതൃത്വം നൽകി സംഘടിപ്പിക്കുമ്പോൾ ചൂട്ടുകറ്റ കത്തിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ പെട്രോൾ മാക്സ്, പിന്നെ നമ്മുടെ അരിക്കിലാമ്പ്, മെഴുകുതിരി, അതുപോലെ തന്നെ റാന്തൽ വിളക്ക്, ഇങ്ങനെ ഉപേക്ഷിച്ച സാധനം മുഴുവൻ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചെടുക്കേണ്ട അവസ്ഥയിലാണ്. കാരണം ഇത് വീടുകളിൽ വെട്ടം കാണണമെങ്കിൽ, പാവങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇതുപോലെയുള്ള പഴയ കാലത്തേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ട അവസ്ഥയിലാണ് പിണറായി സർക്കാർ കൊണ്ടുപോയി എത്തിച്ചിരിക്കുന്നത്.
മണ്ണെണ്ണയും കിട്ടാനില്ല എന്ന അവസ്ഥയും അതും നിൽക്കുകയാണ്. അതിനിടയ്ക്ക് വിലക്കയറ്റം മൂലം സപ്ലൈകോയുടെ വില വർധനവ് സർക്കാർ വേറെ നടപ്പാക്കിയിരിക്കുന്നു. പാവങ്ങൾക്ക് പെൻഷൻ കിട്ടാതെ വിഷമിക്കുമ്പം ഉള്ള പെൻഷൻ തട്ടിക്കൊണ്ട് സർക്കാർ ജീവനക്കാർ പൊക്കോളാൻ പിണറായി സർക്കാർ ഒത്താശ ചെയ്തിരിക്കുന്നു. അങ്ങനെ എല്ലാ രംഗത്തും അഴിമതിയും തട്ടിപ്പും വെട്ടിപ്പും, അതിന്റെ കൂടെ പാവങ്ങൾക്ക് താങ്ങാനാവാത്ത കരണ്ട് ചാർജ് വർധനവും. ഇപ്പൊ ബസ് ചാർജ് അടുത്ത കൂട്ടറെ നോക്കിയിരുന്നാൽ മതി, എല്ലാം തുടർച്ചയായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി സർക്കാർ മത്സരിച്ച് കൂട്ടുകയാണ്. അപ്പോൾ ഈ അന്യായമായ കൊള്ളക്കെതിരെ കേരള കോൺഗ്രസ് പാർട്ടി ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തൊട്ടാകെ സമരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണിയും കേരള കോൺഗ്രസ് പാർട്ടിയും ഒക്കെ സമരരംഗത്ത് വരുമ്പോൾ ഈ സമരത്തിന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു, പിണറായി സർക്കാർ വർദ്ധിപ്പിച്ച കറണ്ട് ചാർജ് അടിയന്തരമായി പിൻവലിക്കണം, പാവപ്പെട്ട ജനങ്ങൾക്ക് രക്ഷ നൽകണം. മറ്റു നേതാക്കൾ കൂടി പ്രസംഗിക്കാനുള്ളതുകൊണ്ട് ഞാൻ എന്റെ വാക്ക് ചുരുക്കുന്നു. ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. നമസ്കാരം.